ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മുടെ ഉഴുന്നുവട കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു 4 മണി പലഹാരമാണ്. അപ്പോൾ ഞാനതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2-3 മണിക്കൂർ നേരത്തേക്കൊന്ന് കുതിരാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു 2-3 മണിക്കൂർ നേരമൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മളെ ഉഴുന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പൊട്ട് പോലും വെള്ളമില്ലാതെ ഒന്ന് വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ഉഴുന്നിനെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിനെ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത്ര കട്ടിയിലാണ് കേട്ടോ അരഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒന്നും കൂടി ഒരു 2-3 സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു പരുവത്തിൽ ഇതൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇല്ലെങ്കിൽ നമുക്ക് കറിവേപ്പില വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതിലേക്ക് കനം കുറച്ച് 2 പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കനം കുറച്ച് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ആകുന്നവരെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം അതുപോലെ ഒന്ന് കുഴച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് വെച്ചാൽ മതിയാവും കേട്ടോ. ഇനി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് വെള്ളം നനച്ചിട്ട് ഈ ഉഴുന്നിന്ന് കുറേശ്ശെ എടുക്കാം. എന്നിട്ടൊരു ബോൾ പരുവത്തിലാക്കിയിട്ട് ഞാൻ ഒരു ചായയുടെ അരിപ്പ കമിഴ്ത്തി വെച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നടുവിൽ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൈ പൊള്ളാതെ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. ഏകദേശം ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.